കേളോത്തെ മെഹറൂഫിന്റെ വീട്ടിലാണുള്ളത്. ഒരു ലൈവിൽ നിന്ന് എടുത്തിരുന്നു സഹോദരിയുമായിട്ട്. അതിനിടക്കാണ് പെട്ടെന്ന് ഒരു സാങ്കേതിക പ്രശ്നം കാരണം റേഞ്ചിന്റെ പ്രോബ്ലമാണ് പെട്ടെന്ന് ലൈവ് കട്ടായി പോയത്. അതിനടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി വിശദാംശങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കും. മെഹറൂഫിനെ കുറിച്ച് നമ്മൾക്ക് ഏറെ പറയാനുണ്ടോ? പരിച പരിചയപ്പെട്ട ഒരാൾ പോലും മെഹറൂഫിനെ മറക്കില്ല. അങ്ങനെയുള്ള നിസ്വാർത്ഥമായ സേവന സന്നദ്ധ പ്രവർത്തനം നടത്തുക എന്നത് ജീവിതചര്യയാക്കി മാറ്റിയ ഒരു വ്യക്തിത്വമാണ് മെഹ്റൂഫ്. അങ്ങനെയുള്ളൊരു മെഹ്റൂഫാണ് ഒരു പിന്നെ പൊടുന്നനെ നമ്മുടെ മുന്നിലൂടെ മാഞ്ഞു പോകുന്ന രീതിയിൽ മരണപ്പെട്ടത്. അത് ഒരു കൊലപാതകമാണ് എന്ന് ഈ കുടുംബം പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ അർത്ഥത്തിൽ അവരുടെ കൂടെ പിന്നെ അവരുടെ കൂടെ സഞ്ചരിക്കേണ്ട ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനുമുണ്ട് എന്ന കാര്യത്തിൽ ഊന്നിക്കൊണ്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. ലൈവിൽ സംസാരിച്ചതിന് ബാക്കിയുള്ള കാര്യങ്ങൾ അവരുടെ സഹോദരിയുമായി തേടിയിട്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മെഹ്റൂഫിന്റെ സുഹൃത്തായിട്ടുള്ള സുഭാഷ് ഇവിടെയുണ്ട്. സുഭാഷിനോടും കാര്യങ്ങൾ തേടി തേടിയിട്ട് ആ വിഷയങ്ങളും പ്രേക്ഷകരുടെ മുൻപിൽ അവതരിപ്പിക്കും. അത്തരം വീഡിയോയിലേക്കും കാഴ്ചകളിലേക്കും. മെഹ്റൂഫിന്റെ പുരയിലാണുള്ളത്. ഈ നമ്മുടെ ജൂൺ മാസം അഞ്ചാം തീയതി ചണ്ഡീഗഡിൽ വെച്ചിട്ട് സംശയാസ്പദമായ രീതിയിൽ മരണപ്പെട്ട മെഹ്റൂഫിന്റെ പുരയിലാണുള്ളത്. ലൈവ് എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കട്ടായി. അതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതൊരു വീഡിയോ എന്നുള്ള രീതിയിൽ കൊണ്ടുവരികയാണ്. അതിന്റെ പിന്നെ മെഹ്റൂഫിന്റെ സഹോദരിയാണ് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. അവർ തുടരുന്നു. ഈ നമ്മളെ ഈ ബോഡി പിന്നെ അവിടെ മയ്യത്ത് അവിടെ നിന്ന് കാണുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു അവസ്ഥ, ചാക്കിൽ കെട്ടിയ ഒരു അവസ്ഥ, അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് മരിച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞ വിവരം അല്ലേ?
അതെ.
അതുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങളിലല്ലേ നിങ്ങൾക്ക് വലിയ സംശയമുള്ളത്?
ആ
അല്ല, അതുപോലെ തന്നെ മൃതദേഹത്തിൽ കണ്ട പരിക്കുകൾ അതല്ലേ?
ആ, പരിക്കുകൾ പിന്നെ അത് പോലീസ് ആദ്യം നമ്മൾ അറിയിച്ചത് റെയിൽവേ സ്റ്റേ- പോലീസ് മരണം ഇവർ അറിയിച്ച ഉടനെ നമ്മൾ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് അതിനോട് അന്വേഷിച്ചു.
ആ ഉം
കാരണം അന്നേരം നമ്മൾ ഈ അയച്ച ഫോട്ടോയിൽ മരിച്ചു കിടക്കുന്നതായിട്ടല്ല, ഒരു അപകടം എന്തോ സംഭവിച്ച പോലെ ഒരു അബോധാവസ്ഥയിൽ കിടക്കുന്നത് പോലെയാ തോന്നി നമുക്ക് ഫോട്ടോ കണ്ടത്.
ആ ആ ആ
അത് ഞാനിങ്ങനെ രക്ഷപ്പെടുത്തിട്ട് എന്നുള്ള നിലയിൽ ഞാൻ പോയി പയ്യന്നൂർ പോലീസിൽ പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ആങ്ങൾക്ക് ചണ്ഡീഗഡ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ട്, അവിടെ എന്തോ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിവരം കിട്ടീന്. പിന്നെ ഒന്ന് സാർ ഒന്ന് വിളിച്ചു നോക്കുമോ എന്ന് പറഞ്ഞിട്ടാണ് ആ സ്റ്റേഷനിൽ പോകുന്നത്.
ഉം
പോലീസ് ചണ്ഡീഗഡ് പോലീസുമായിട്ട് സംസാരിക്കുന്ന സമയത്താണ് പറയുന്നത് മരിച്ചതാണ്, ബോഡി സിവിൽ ഹോസ്പിറ്റലിലുണ്ട്.
ഉം
ഞാൻ പോലീസിനെ കൊണ്ട് ചോദിപ്പിച്ച് എന്ന് സംഭവം എന്തോ അപകട കാരണങ്ങളാണെന്നോ എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് രാവിലെ കിട്ടിയ വിവരം അനുസരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ബോഡി കൊണ്ടുവന്നിട്ട് സിവിൽ സ്റ്റേഷനിൽ മോർച്ചറിയിൽ വെച്ചിട്ടുണ്ട്.
അവിടെ മരിച്ചു കിടക്കുന്നുണ്ട് എന്ന രീതിയിൽ.
ആ മരിച്ചു കിടക്കുന്നതായിട്ടാണ് പോലീസിന് വിവരം കിട്ടിയിനി.
ആ ആ ആ ആ പക്ഷെ റെയിൽവേ പോലീസിൽ നിങ്ങൾ അന്വേഷിച്ച സമയത്ത്
എന്ന് പറഞ്ഞു. റെയിൽവേ പോലീസിനോട് നമ്മൾ സംസാരിച്ച സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലതായിട്ട് അറിയില്ല അറിയില്ല അതിന്റെ പോലീസ് സംസാരിക്കുന്നത് നമ്മുടെ അടുത്ത് വീഡിയോ ഉണ്ട്, റെയിൽവേ പോലീസുമായിട്ട് സംസാരിച്ചത്.
ആ ഉണ്ട്. ആ
പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെ കട അടുത്ത് കടകളെല്ലാം നടത്തുന്നവരോടെല്ലാം ചോദിച്ചത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്നാണ് അവർ പറയുന്നത്.
ആ ആ
പിന്നെ ഇവൻ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു പോകുന്നതായിട്ട് കണ്ട ആളുണ്ട് പരാതിപ്പെടാൻ വേണ്ടി.
കണ്ടവരാണ്.
അതിൽ നിന്ന് കബളിക്കപ്പെട്ടവരും ഇവൻ പയ്യന്നൂർ ചാണ്ടിഗഡ് പോ
ആ ഏജന്റ് ഏജന്റ് ഏജന്റുമാര് കാനഡയിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തോ പരാതി അല്ലെ, അവിടെ കബളി കബളിപ്പിക്കപ്പെട്ടു എന്നുള്ള ബോധ്യം വന്നു.
വിഷയത്തിൽ അന്ന് വിളിച്ച് ഇരുപ ആ ആ ഇരുപത്തെട്ടാം തീയതി ഇവൻ നാട്ടിലേക്ക് വിളിച്ച സമയത്ത് ഒറിജിനൽ പാസ്പോർട്ട് അവിടെ വെക്കണം എന്ന് ഏജന്റ് പറഞ്ഞു.
ആ
അങ്ങനെ ആ നാട്ടിൽ നിന്ന് കണ്ട സ്വഭാവമല്ല ഏജന്റ് ഇവിടെ എത്തിയ സമയത്ത് കാണുന്നു. പിന്നെ ഇവിടെ റൂമിലെടുത്ത് താമസിക്കാനും റൂമെല്ലാം കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ നാട്ടിലേക്ക് കയറും എന്ന് പറ എന്ന് വിളിച്ച് പറഞ്ഞു.
ഉം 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 ആ
അവസാനമായിട്ട് ഇരുപത്തെട്ടിനാ വിളിച്ച് പറയുന്നു. അങ്ങനെ ഇവൻ പിന്നീട് ഇവൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും വീണ്ടും പോകണ്ടെന്നുള്ള നിലയിൽ ഇവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിപ്പെടാൻ വേണ്ടി പോയി.
ഉം
അതിൽ പോലീസ് ഏജന്റുമായിട്ട് ആദ്യം ഈ ഒത്തുകളി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി മനസ്സിലായി. എന്തുകൊണ്ട് നാലാം തീയതി ഇവൻ ഇരുപത്തിയെട്ടിന് ശേഷം ഇവന്റെ ഫോൺ കോളൊന്നുമില്ല. അങ്ങനെ നാലാം തീയതി ഇവന്റെ കാര്യം നമുക്ക് വിളിക്കാൻ അറിയുന്നില്ലല്ലോ. അങ്ങനെ ഈ ഏജന്റ് ഞാനൊന്ന് വിളിക്കുന്നു. കണ്ണൂരിൽ ഇവന്റെ ഒരു സുഹൃത്ത് ഏജന്റിനെ വിളിച്ച സമയത്ത് ഏജന്റിൽ നിന്ന് കിട്ടിയത് എന്തോ ഒരു അപകടം നടന്നതായിട്ടുള്ള സൂചനയാണ്.
അങ്ങനെയാണ് നിങ്ങൾ ഈ വിവരം അറിയുന്നത് അല്ലെ?
അല്ല, അന്ന് അറിഞ്ഞിട്ടില്ല.
ഇങ്ങനെ ആ
അന്ന് ഈ പെണ്ണുങ്ങളെ വിളിച്ച സമയത്ത് ഇവർ എന്തോ അപകട സൂചന അറിഞ്ഞ സമയത്ത് ഈ പെണ്ണുങ്ങൾ മെസ്സേജ് അയച്ചതെല്ലാം നമ്മളെ ഫോണിൽ അയച്ചു തന്നിട്ടുണ്ട്.
ആ ആ
പെണ്ണുങ്ങൾ പ്ലീസ് ഓനൊന്നും ചെയ്യാൻ പാടില്ല, നിങ്ങൾക്ക് പൈസ വേണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് അയച്ചു തരും, പക്ഷെ മഹറൂഫിനൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ആണെങ്കിൽ ഞാൻ കേരള പോലീസിനെയും കൂട്ടി അവൻ്റെ വീട്ടുകാരെയും കൂട്ടി അങ്ങോട്ട് വരുന്നു.
ആ
ഈ പറഞ്ഞ പിറ്റേ ദിവസം രാവിലെയാണ് ഈ പോലീസ് നമ്മളെ വിളിച്ചറിയിക്കുന്നത്.
ഉം
അഞ്ച് ആറാ അഞ്ചാം തീയതി രാവിലെ, നാലാം തീയതി.
ഉം
അതും നാലാം തീയതി ഈ പെണ്ണുങ്ങൾ അങ്ങോട്ട് വിളിച്ച ആ നമ്പറിലേക്ക് പോലീസിനെ വിളിക്കേണ്ട ഒരാവശ്യമില്ല.
ഉം
കാരണം ഇവന്റെ passport, identity card, Aadhaar card, ഇവൻ ജോലി ചെയ്ത പല അഡ്രസ്സോട് കൂടിയ പല രേഖകളും കാനഡയിലേക്ക് പോകുന്നത് കൊണ്ട് ഇവന്റെ ബാഗിലുണ്ട്.
ഉം
പിന്നീട് ഇവൻ ഇട്ട ഷർട്ടില്ല.
ഉം
പിന്നെ പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ ഒരു ബോഡി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ എന്തായാലും പോലീസ് ഒരു പരിശോധന നടത്തിയിട്ട് ഒരു ഒരു രേഖ ഉണ്ടാക്കും. കാരണം ഇങ്ങനെ അപകടം ഉണ്ട്, അല്ല മയ്യത്തിന്റെ മേലെ പരിക്കുണ്ട്, ഒരു സ്വാഭാവികമായൊരു മരണം, ഇന്ന് ഇന്ന സാധനം ഈ ബോഡിയുടെ കൂടെ കിട്ടീനി എന്നുള്ളൊരു റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കണ്ടേ?
ഉം
അങ്ങനെ ഒരു റിപ്പോർട്ടില്ല. പക്ഷെ ഇവൻ ഇട്ട ഷർട്ട് കൊണ്ടുപോയിനി.
ഉം
ആ ഷർട്ടിൽ ഈ അപകടം നടന്ന സമയത്ത് പിടിവലി എന്തോ ചെയ്ത സമയത്ത് ഷർട്ട് കീറിയിട്ടോ രക്തം പുരണ്ടിട്ടോ ഉണ്ടാവും.
ഉം
അത് പിന്നെ ഈ മയ്യത്ത് കിടക്കുന്ന സ്ഥലം നമുക്ക് ഉറപ്പായി പോലീസ് സ്റ്റേഷന്റെ ലോക്കപ്പിലാണ് മയ്യത്ത് കിടക്കുന്നത്.
ഉം
റെയിൽവേ സ്റ്റേഷനിലാന്ന് പറഞ്ഞിട്ട് എടുത്ത ഫോട്ടോസ് പോലീസ് സ്റ്റേഷനിലാണ് കിടക്കുന്നത്. അന്നേരം പിന്നെ ലോക്കപ്പ് മർദ്ദനം. അതുകൊണ്ട് തന്നെയാണ് ഈ ബോഡി പോലീസ് അഴുകാൻ വേണ്ടി മാറ്റി വെച്ചിനി.
ഉം
ബോഡി അഴുകിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നാട്ടിലേക്ക് കൊണ്ടുവരില്ല. പിന്നീട് ഈ ബോഡി എടുക്കാൻ എൻ്റെ ഭർത്താവ് പോയ സമയത്ത് രാവിലെ ആറു മണിക്ക് ചണ്ഡീഗഡിൽ ഇവരെത്തി. ഒരു പതിനൊന്ന് മണി വരെ ഇവരോട് ആടെ വാ ഇവിടെ വാ, അപ്പുറത്ത് ഇവിടെയാ ഇല്ലത് ഇവിടെയാ ഇല്ലത് ബോഡി അങ്ങനെ പറഞ്ഞിട്ട് പതിനൊന്ന് മണി വരെ ഒരു നാല് മണിക്കൂറോളം ഇവരെ ഇവര് പോലീസ് കളിപ്പിച്ചിന്.
ഉം
കളിപ്പിച്ച ശേഷമാണ് പോലീസ് കൂട്ടിയിട്ട് സിവിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്.
ഉം
അന്നേരമാണ് ആടെ നമ്മൾ ഈ ചാക്കിൽ കെട്ടിയ ബോഡി കാണുന്നത്.
ഉം
അന്നേരം ഈ പോലീസ് പിന്നെ ബോഡി ആടെ കൊണ്ടുവച്ചതാണ് എന്ന് നമുക്കൊരു സംശയം വന്നു.
ഉം ഉം
അത് മാത്രമല്ല ഈ പോലീസ് അയച്ചു തന്ന ഫോട്ടോത്തിൽ രക്തമോ പിന്നെ മണ്ണോ ഒന്നും പറ്റിയിട്ടില്ല.
ബോഡിയിലല്ല, ബോഡിയിൽ അതെല്ലാം ഉണ്ട്.
ബോഡി ആ പോലീസ് നമുക്ക് ആദ്യം മരിച്ചതായിട്ട് ഇവരെ പിന്നെ അയച്ചു തന്ന ഫോട്ടോത്തിലൊന്നുമില്ല, ഒരു ഉറങ്ങി കിടക്കുന്ന പോലെ ഒരു ഫോട്ടോസ്, മൂക്കിന് ചെറിയൊരു പരിക്ക് മൂക്കിന് കാണുന്നുണ്ട്.
ഉം ഉം ഉം
പിന്നെ ഇയാടെ എത്തിയ സമയത്ത് കണ്ടിനി ചാക്കിൽ രക്തവും മണ്ണെല്ലാം പുരണ്ടിട്ട് അഴുകിയിട്ട് മയ്യത്ത് ഒരു അഞ്ചാറ് ദിവസത്തെ പഴക്കമുണ്ട്.
ഉം
അത് മാത്രമല്ല ഈ പോലീസ് അയച്ചു തന്ന ഫോട്ടോത്തിൽ നാവ് കടിച്ചിട്ടൊന്നുമില്ല.
ഉം
ഇവരവിടെ എത്തിയ സമയത്ത് കണ്ട ബോഡിയിൽ നാവ് പകുതി കടിച്ചിട്ട് നാവ് പുറത്തായില്ലത്.
ഉം
അങ്ങനെയുള്ള ഒരുപാട് പിന്നെ മയ്യത്തിന്റെ പുറത്തെല്ലാം പരിക്കുകളെല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്.
ഉം
അങ്ങനെയുള്ള ഒരുപാട് ദുരൂഹതകളുണ്ട്.
ഉം
പിന്നെ പോലീസ് ആദ്യമേ സംസാരിച്ച് നമ്മൾ മയ്യ മരിച്ച ഇവരെ അറിഞ്ഞിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ പോലീസ് ചോദിക്കുന്നു, ഇവന്റെ സംസാരത്തിൽ വിക്കുണ്ട്, ചെറിയൊരു വിക്കുണ്ട്, ഇനി വിക്കുണ്ടോ വിക്കുണ്ടോ അപസ്മാരമുണ്ടോ, അമിതമായിട്ട് ദേഷ്യം പിടിക്കുമ്പം ഒരു മാനസികപരമായിട്ടുള്ളൊരു പ്രശ്നം വരാറുണ്ടോ, അതിനെന്തെങ്കിലും ഗുളിക കഴിക്കുന്നുണ്ടോ എന്നുള്ളൊരു പോലീസ് ചോദിക്കണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ഒരു ബോഡിയിൽ അതൊന്നും ഇപ്പം ഒരു പോലീസിന് പറയാൻ പറ്റൂലല്ലോ.
ഉം ഉം ഉണ്ടാവും. ഇല്ല ഇല്ല.
പോലീസ് ഇവന്റെ ഒരു അമിതമായ ദേഷ്യം, ഒരു അങ്ങനെ ഒരു മൽപ്പിടുത്തം കാണാതെ ഒരിക്കലും ആ പ്രകടനം പോലീസ് കാണൂല.
ഉം
അന്നേരം നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ് പോലീസ് ഈ മൽപ്പിടുത്ത അക്രമത്തിൽ പോലീസ് ഉണ്ട്. ഇനി ഏജന്റ് ആയാലും പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെയാണ് ഈ മരണം നമുക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനിലുള്ള സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധന നടത്തണം.
ഉം അതുപോലെ തന്നെ മൊബൈൽ, അതുപോലെ തന്നെ പേഴ്സൊന്നും കിട്ടും.
അതുപോലെ ഇവന്റെ മൊബൈല്, ഇവന്റെ രണ്ട് മൊബൈലുണ്ട്.
ആ
ആ രണ്ട് മൊബൈലും കാണുന്നില്ല. ആ മൊബൈൽ മൊബൈലിൽ കിട്ടിയ വിവരം അനുസരിച്ചിട്ടാണ് ഈ കണ്ണൂർ പെണ്ണുങ്ങളെ ഈ നമ്പറിലേക്ക് പോലീസ് വിളിച്ചില്ലെങ്കിൽ മൊബൈൽ എന്തായാലും പോലീസിന് കിട്ടും.
ഉം
അത് ഈ അവസാനമായിട്ട് സംസാരിച്ച കോളുകളെല്ലാം നമ്മൾ എടുക്കുന്നില്ലെങ്കിൽ പോലീസ് മാറ്റി വെച്ചതായിരിക്കും. അതുകൊണ്ട് ഇവന്റെ ഫോൺ ഡീറ്റെയിൽസ് നമുക്കറിയണം.
ഉം ഉം
ഇവന്റെ ഫോണിൽ നിന്ന് ആരെ വിളിച്ച് എന്തെല്ലാം സംസാരിച്ച് എന്നുള്ള ഫോൺ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കിട്ടിയാലേ നമുക്ക് ഇതിന്റെ അന്വേഷണം കൊണ്ട് പോകാൻ പറ്റുള്ളൂ.
ഉം ഈ ഏജ ഏജൻസിക്ക് പൈസയെല്ലാം കൊടുത്തിട്ടുണ്ടോ?
ഏജൻസിക്ക് രണ്ട് പ്രാവശ്യം ഇരുപതിനായിരമായിട്ട് ഒരു പ്രാവശ്യം പത്തായിരമായിട്ട് കൊടുത്തതായിട്ട് പറയുന്നുണ്ട്.
അവര് നിങ്ങളെ ഈ ഏജന്റുമാര് അവരുമായിട്ട് ആരെങ്കിലും ആയിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തു?
ആ ഏജന്റുമാരുമായിട്ട് നമ്മ മരണത്തിന് ശേഷം കുറേ പ്രാവശ്യം വിളിച്ച് അവരിൽ നിന്നും നമുക്ക് ദുരൂഹതയുണ്ട് ദുരൂഹതയുണ്ട്.
ആ ആ
പിന്നെ പോലീസ് ഇപ്പൊ ഇത് ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് പോലും ഈ പോലീസ് നമ്മൾ വിളിക്കുന്നുണ്ട്.
ഇപ്പം വിളിച്ചിട്ടുണ്ട് പോലീസ്.
ആ ഇപ്പൊ വിളിച്ചിട്ടുണ്ട്.
ആ
വിളി ഇങ്ങ ചണ്ഡീഗഡിലേക്ക് പങ്കെടുവും എൻ്റെ ഭർത്താവും ഞാനും ഇവരെല്ലാം കൂടിയിട്ട് വാ, അവിടെ നിന്ന് കേസാക്കണമെങ്കിൽ നമ്മ അടുത്തേക്ക് പോകണം, എന്നേലാലേ കേസാക്കാൻ പറ്റും എന്നെല്ലാം പറഞ്ഞ് നമ്മളങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
ഉം ആ ഉം ഇപ്പൊ നിരന്തരമായിട്ട് അവര് വിളിക്കുന്നുണ്ട്.
ആ നിരന്തരമായിട്ട് ഒരു ദിവസം തന്നെ പത്ത് പന്ത്രണ്ട് കോളെല്ലാം ഈ പോലീസുകാർക്ക് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ നമ്മ കോൾ അറ്റൻഡ് ചെയ്യില്ല.
ആ ആ ആ ശരി ശരി ശരി.
ആ അങ്ങനെ പക്ഷെ ആ
അങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇപ്പൊ നിങ്ങൾക്ക് ഈ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് പറഞ്ഞാൽ ഇത് ഇത് ഇതിന്റെ മരണത്തിലേക്ക് ഇടയാക്കിയ കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിക്കണം എന്നല്ലേ?
അന്വേഷിക്കണം അന്വേഷിക്കണം. ഈ കൊലയാളി ആരാണെങ്കിലും എത്ര വലിയ, പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയുന്ന വെച്ചാൽ ഒരു സാധാരണ സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് ഒരു കൊലപ്പെടുത്തുന്നതും ഒരു നമ്മളെ സംരക്ഷിക്കേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ മേലിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു സംഭവം വരുന്നതിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ആ ഉണ്ട്.
കാരണം ഒരു നിയമങ്ങൾ അറിയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥ, ഇപ്പം നമ്മൊരു സാധാരണ നമ്മളിപ്പോൾ ഒരു ഗൾഫിൽ പോയി അല്ലെങ്കിൽ നമ്മൾ പാകിസ്ഥാനിലായി, നമുക്കവിടെ ഒരു അപകടം സംഭവിക്കുന്ന സമയത്ത് നമ്മൾ നേരെ നേരെ പോകുന്ന പോലീസ് സ്റ്റേഷനിലേക്കാണ്. കാരണം ഏത് പോലീസായാലും നമുക്കൊരു സംരക്ഷണം അവർ തരുമല്ല.
ആ ഒരു ഉദ്ദേശത്തിലാണ് ഇവനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. കാരണം അത് നമുക്ക് രാഷ്ട്രീയ അല്ല രാജ്യം നോക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
ഏത് രാജ്യത്ത് പോലീസ് ആയാലും ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം ബംഗാളി, ഒറീസ പല രാജ്യങ്ങളിലുള്ളവർ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഇവിടെ ഉം.
അന്നേരം നമ്മളെപ്പോലത്തെ ഒരു മലയാളികളിൽ നിന്ന് അവർക്ക് ഒരു പീഡനം ഏൽക്കുമ്പം അവർ പോലീസ് സ്റ്റേഷനിലേക്കാണ് സ്വാഭാവികമായിട്ട് വരല്. അന്നേരം ഇതൊരു മലയാളിയല്ലേ അതൊരു ബംഗാളിയല്ലേ എന്ന് വിചാരിച്ച് പോലീസ് ഈ മലയാളിന്റെ കൂടെ കൂടിയിട്ട് അവരെ ആക്രമിക്കുന്ന എങ്ങനെ, അതുപോലെയാണ് ഇപ്പം ചണ്ഡീഗഡിൽ നടന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തീർച്ചയായിട്ടും പോലീസിന് എന്തായാലും police station, C C T V അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും പരിശോധന നടത്തിയിട്ട് ഈ കൊലയാളിനെ എന്തായാലും കണ്ടുപിടിക്കണം. മാത്രമല്ല ഒരു അപകടത്തിൽ ഇപ്പം ഗോവിന്ദസ്വാമി സൗമ്യനെ ഉന്തി പിന്നെ ഉന്തിയിട്ടെന്ന് പറയുന്നു, വീണിന്നു, അങ്ങനെ ഒരു അപകടമല്ല ഇത്.
ഉം.
ഇതൊരു ജീവനുള്ളൊരു മനുഷ്യനൊരു ലോക്കപ്പിലിട്ടിട്ട് അടിച്ചു കൊന്നത്.
ഉം.
അത് നമുക്ക് ഈ കുടുംബങ്ങൾക്ക് മരണം വരെ മറക്കാൻ പറ്റാത്ത ആ ഒരു വേദന ഇപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അന്നേരം ഈ കൊലയാളി പറയണം, ഞാൻ ഇന്ന് ഇന്ന രീതിയിലാണ് ഈ ഈ മയ്യത്തിനെ കൊന്നിനിന്ന് പറയണം.
ഉം.
അത് തീർച്ചയായിട്ടും നമുക്കത് അതിന് എത്ര ഏതറ്റം വരെ നമ്മൾ പോകും. കാരണം നമ്മൾ അതിന് ശേഷം ഇന്ന് വരെ ആ ഒരു പഴയ സ്ഥിതിയിലേക്ക് നമുക്ക് വരാൻ പറ്റിയിട്ടില്ല.
ആയിക്കോട്ടെ.
ഉമ്മ ഒരു രോഗിയാണ്. ആ ഉമ്മാക്ക് പോലും നമ്മ ഈ മയ്യത്ത് വരും, മയ്യത്ത് കൊണ്ടുവരും കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നിന്നതാണ്.
ഉം.
അവസാനമായിട്ടൊന്ന് കണ്ട് നമ്മളെ പള്ളിയിലൊന്ന് കടത്താന്നുള്ള ഒരു വിജയം. അങ്ങനെ ഇവർ ബോഡി ആണെന്ന് പറയുന്നത് ഇത്രയും അഴുകിയിട്ടുള്ളൊരു ബോഡി. ആ ബോഡിയുടെ ഫോട്ടോസ് കണ്ടാലും നമുക്ക് മനസ്സിലായി നമുക്ക് സ്വഭാവം. പിന്നെ ഇവ പോലീസിൽ പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് മൂന്ന് ദിവസങ്ങളായി ഭക്ഷണവും വെള്ളമെല്ലാം കഴിച്ചിട്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. അന്നേരം ഈ മൂന്ന് ദിവസം ഇവരെ തടവറയിലടിയോ ഇവനെ വെച്ചത് കൊണ്ടല്ലേ മൂന്ന് ദിവസം അന്നപാനീയങ്ങളൊന്നും ഇല്ലാന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എഴുതിയത്.
അതിൽ സ്റ്റൊമക്കിൽ അങ്ങനെ ഒന്നും ഇല്ലാന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. പിന്നെ എൺപത് ശതമാനം അറുപത് ശതമാനം ഹാർട്ട് പിന്നെ ബ്ലോക്കാണ്, അറ്റാക്കാണ് മരണകാരണം.
ആ, അത് ശരി. ആ ആ
അതിപ്പോ ഒരു അറ്റാക്കില്ല, അറ്റാക്ക് അവന് ഇതുവരെ ഇല്ല, ഇതുവരെ അങ്ങനെ അങ്ങനെ ഒരു ചികിത്സിച്ചതായിട്ടൊന്നും ഒരു ഒരു റിപ്പോർട്ടൊന്നും ഇല്ല.
ഉം.
അഥവാ ഒരു അറ്റാക്ക് ഇല്ല ഒരാൾക്കും കൊലപാതകം ചെയ്യാലോ.
ഉം.
അറ്റാക്കില്ല ഒരു ഒരു അറുപത് ശതമാനം എൺപത് ശതമാനം ബ്ലോക്കിൽ ഒരാളായാലും കൊലപാതകം ചെയ്യുന്നതിന് ഇപ്പൊ അതൊന്നും ഒരു തടസ്സമൊന്നുമല്ല.
ഉം.
പിന്നെ ഒരു
നിങ്ങൾ ഇത് ഇത് കൊലപാതകം തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
ആ നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഇപ്പൊ ഈ നമ്മ പച്ച വെളിച്ചത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ആ റിപ്പോർട്ട് പറഞ്ഞതിന് ശേഷം ഇപ്പൊ എനിക്ക് ഒരു നൂറ് ശതമാനത്തോളം എനിക്ക് പോലീസിനെ തന്നെയാണ് വിശ്വാസം.
ഉം. ഉം.
എൺപത് ശതമാനത്തോളം ഏജന്റിനെ ഉള്ളൂ.
ഉം.
ഏജന്റും ഉണ്ട്, പക്ഷെ ഏജന്റിന്റെ കൂടെ പോലീസും പിന്നെ ഈ കൊലപാതകത്തിലുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്.
അതാണ്. ഓക്കെ.
കാരണം.
സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്ന മെഹ്റൂഫിന് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് സന്നദ്ധ പ്രവർത്തകരുടെ. അതിലൊക്കെ അംഗീകാരങ്ങൾ ഫലകങ്ങളാണ് ഇവിടെ കാണുന്നത്. മെഹ്റൂഫിനെ കുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള സുഭാഷിന് എന്താണ് പറയാനുള്ളത്? എന്താണ് ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട് സുഭാഷിന് പറയാനുള്ളത്?
ഇപ്പം കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി, അതായത് മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി ഫേസ്ബുക്കിൽ ഇപ്പം മെഹ്റൂഫ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അടുത്ത അഞ്ച് ദിവസം ഞാൻ പഞ്ചാബിലാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ ഫേസ്ബുക്കിൽ ചോദിച്ചു എന്താ പരിപാടി എന്നില്ല. അപ്പം അതിന് മറുപടി ഒന്നും കിട്ടിയില്ല. പിന്നെ എനിക്ക് വിളിക്കണം എന്നുണ്ടായിരുന്നു, എനിക്ക് വിളിക്കാൻ വേണ്ടി പറ്റിയില്ല. അത് കഴിഞ്ഞ് ഒരാഴ്ചയെല്ലാം കഴിയുമ്പോഴാണ് ഇങ്ങനെ ഈ മെഹ്റൂഫ് മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത കേൾക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ വീട്ടിൽ വന്ന് ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പം ഇദ്ദേഹത്തിൻ്റെ സഹോദരി ഭർത്താവ് മുത്തലീബ് ചണ്ഡീഗഡിലോട്ട് പുറപ്പെട്ടു. അപ്പോൾ അവിടെ പോയ സമയത്ത് ഞാൻ മുത്തലീബിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ മുത്തലീബ് തിരിച്ച് വീട്ടിൽ വന്ന സമയത്ത് എന്നെ വിളിച്ചു ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ വന്നു. ഞാനിവിടെ വന്നിട്ട് മുത്തലീബായിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞു, ഇതൊരു കൊലപാതകമാണ്. മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് പുറം വശത്തൊക്കെ പിന്നെ പാടുകളുണ്ട്, അടിച്ചതിൻ്റെ പാടുകളുണ്ട്. ഇത് കൊലപാതകം ഞാൻ സംശയിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നമ്മളെ PachaVelicham Rajeev മാഷായിട്ട് സംസാരിച്ചത്. നമ്മൾ വന്ന് ഇവിടെ ആദ്യത്തെ ഒരു ഒരു പിന്നെ ഇവരായിട്ട് ഒരു വീഡിയോ എടുക്കുകയുണ്ടായി. പിന്നീട് ആദ്യം നമ്മൾ മനസ്സിലാക്കിയത് ഇവർ കാനഡയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു പൈസ കൊടുത്തതിൻ്റെ അതിൽ പിന്നെ ഒരു ഏജൻസിക്കാർ പിന്നെ അപകടപ്പെടുത്തിയതിൻ്റെ രീതിയിലോട്ടാണ് നമുക്ക് ആദ്യം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതിന് കുറച്ച് തെളിവുകളും ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇപ്പോൾ അറിയുന്നത് ഇദ്ദേഹത്തിൻ്റെ അളിയൻ സംസാരിച്ച സമയത്ത് പിന്നെ അവിടുത്തെ പോലീസായിട്ട് ഒരു ഇഷ്യൂവിൽ മരണപ്പെടാൻ ആണ് സാധ്യത കൂടുതൽ എന്നുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആണ് ഈ മുത്തലീബ് പറഞ്ഞിരുന്നത്. അതിന് കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇവർ പിന്നെ ഫസ്റ്റ് ഇവരെ ഇവിടെ വിളിച്ച സമയത്ത് ഇവർ പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ മൃതദേഹം സംസ്കരിക്കും എന്നുള്ള രീതിയിലോട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അവരെ കാരണം ഇവർ ട്രെയിനിലാണ് വരിക, എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ ഇതിന് മുമ്പ് അതിനുള്ളിൽ എത്തില്ല എന്ന രീതിയിലോട്ട് ആണ് അവർ അവിടെ ഇത് ചെയ്തിരുന്നത്. അപ്പോൾ ഇവർ ഫ്ലൈറ്റിൽ പോയതുകൊണ്ട് ആ ടൈമിന് മുന്നേ തന്നെ അവിടെ എത്തി. അവിടെ എത്തിയ സമയത്താണ് ഈ ബോഡി ഇപ്പം മുത്തലീബ് ചാക്കിൽ കിട്ടിയ രീതിയിലാണ് അവിടെ കണ്ടു എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ സംശയിക്കുന്നത് പിന്നെ ഇത് കൊലപാതകം നടന്നു അല്ല പിന്നെ മരണം നടന്നു എന്ന് പറയുന്ന റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ അതിലൊരു ഒരു ഫോട്ടോ ആണ് അന്ന് ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ മുത്തലീബ് പോയ സമയം റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെയുള്ള ഒരു മൊസൈക്കിട്ട ഇതൊന്നും കാണാനിടയില്ല ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലുള്ള മൊസൈക്കാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഈ ഒരു മരണം പിന്നെ കൊലപാതകം തന്നെയാണ്. മെഹ്റൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമൂഹ്യ പ്രവർത്തനമായ മെഹ്റൂഫിനെ പോലെ ഇനി വേറൊരാൾ ഉണ്ടാവില്ല. നിസ്വാർത്ഥമായിട്ടുള്ള ഒരു സേവനം, അതായത് നമ്മൾ പ്രതിഫലം ഇച്ഛിക്കാണ്ട് എന്ത് ഒരു പാവപ്പെട്ടവൻ എന്ത് പറഞ്ഞാലും അവിടെ പോയിട്ടൊക്കെ എന്ത് കാര്യങ്ങളും ചെയ്യാം. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് മെഹ്റൂഫിൻ്റെ പറഞ്ഞിട്ട് ഈ കേളത്ത് സ്കൂളിൻ്റെ അടുത്ത് നമ്മളെ കുഞ്ഞിരാമട്ടൻ്റെ വീട് ഒരു സംഘടന നിർമ്മിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ അവിടെ പോയിട്ട് പിന്നെ കുറേ സേവന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെഹ്റൂഫ് ഏത് കാര്യം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കും. ഒരു മരം മുറിയാണെങ്കിൽ അപ്പോൾ അതിന് സജീവമാണ്. എല്ലാത്തിനും ഓനൊരു നല്ലൊരു എന്താ പറയുക, നമ്മളൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. പയ്യന്നൂരിൽ വരുവാണെങ്കിൽ, ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന പയ്യന്നൂർ വരുവാണെങ്കിൽ എന്തായാലും എന്നെ വിളിക്കും. ലാസ്റ്റ് എന്നെ വിളിച്ചിരുന്നത് അന്ന് ഇലക്ഷൻ സമയത്ത് ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത് ഇങ്ങോട്ട്. അവരെ കൂത്തുപറമ്പിലൊരു ബസ്സിലാണ് വന്നത്. അത് ഇലക്ഷൻ വോട്ട് ചെയ്തിട്ട് അന്നപാടെ ഞാൻ തിരിച്ചു പോയി. അന്ന് എന്നെ കാണാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് തന്നെ പോകണം, കൂത്തുപറമ്പ് ബസ് പോകുന്നത്. അങ്ങനെ ലാസ്റ്റ് മെഹറൂഫായിട്ട് സംസാ പിന്നെ നമ്മൾ സംസാരിച്ചത് ഈ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എന്തായാലും കൊണ്ടുവരണം. ഒരു പാവപ്പെട്ട ഒരാളെ ഇങ്ങനെ തല്ലിക്കൊല്ലാൻ ഒരാൾക്കും അവകാശമില്ല. അപ്പോൾ ശരി ശരിയായ രീതിയിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണം. നമ്മളിപ്പോൾ എം എൽ എ ആണെങ്കിൽ എം പി ആണെങ്കിൽ എല്ലാവരോടും ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മെഹറൂഫിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഈ നാട്, ഈ കേരളത്തിലല്ല, ഈ നാട് ഒന്നാകെ മെഹറൂഫിനെ സ്നേഹിക്കുന്ന കേരളത്തിലും കേരളത്തിന് പുറത്തും ആൾക്കാരുണ്ട്. അവരൊക്കെ ഒന്നിച്ചിട്ട് ഇതിന് ഇവരുടെ കുടുംബത്തിന് ഒപ്പം ഉണ്ടാകും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.